എൻ്റെ പേര് അംബിക വിജയൻ എന്നാണ്. ഞാൻ കൊല്ലം ജില്ലയിൽ തേവലക്കര പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. ഞാൻ സാധാരണ വീട്ടമ്മയാണ്. ഞാനിപ്പം പറയുന്ന കാര്യമെന്ന് വെച്ചാൽ, എനിക്കൊരു ഒന്ന് ഒരു ഒന്നൊന്നര വർഷത്തിന് മുമ്പ് തൊട്ടേ കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഡോക്ടറെ കാണുകയും അദ്ദേഹം കൊളസ്ട്രോളിനുള്ള tablet തരികയും ചെയ്തു.
I just built a house in Minecraft for all his friends to come down. I don't have this friend in Minecraft, so my life was freaking Whoa, whoa, whoa.
allopathy മരുന്ന് എനിക്ക് വളരെ അലർജി ഉണ്ടാക്കുന്നൊരു പ്രശ്നങ്ങളുമായിരുന്നു. കാരണം എനിക്ക് അസിഡിറ്റിയുടെ ഒരു പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് അല്ല എനിക്ക് allopathy മരുന്ന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമെങ്കിലും ഞാൻ എൻ്റെ അസുഖം മാറാൻ വേണ്ടി അത് കഴിച്ചു.
Okay. I was really hoping for one for like the biggest house, but he's totally hollow.
പക്ഷേ എനിക്ക് പറയത്തക്ക മാറ്റങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു.
But yo, hey. Oh yeah, yes, something
ഈ സമയത്താണ്, അതായത് ഏകദേശം ഒരു ആറ് മാസം മുമ്പാണ് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ഒരു product പരിചയപ്പെടുത്തുന്നത്.
Wait, they could be trolling. They could be going into the lava again. We have no idea.
അതായത്
All right, yellow, what do we got going on here?
എത്നോ മെഡിസിനിൽപ്പെട്ട ആയുർ സൗണ്ടേഡ് ഹാർട്ട് എന്ന ഈ പ്രൊഡക്റ്റാണ് എന്നെ എൻ്റെ സുഹൃത്ത് പരിചയപ്പെടുത്തി തന്നത്.
Oh! Oh, this is sick. It's so satisfying.
ആദ്യം ഞാനൊന്ന് മടിച്ചു, എങ്കിലും ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു.
Yo.
അങ്ങനെ ഞാൻ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങി. ഏകദേശം ഒരു രണ്ട് ബോട്ടിൽ ഉപയോഗിച്ചപ്പോൾ തന്നെ എൻ്റെ കൊളസ്ട്രോൾ level നേരത്തേലും വളരെ കുറഞ്ഞു.
I think I was right. He's
അതിനുശേഷം ഞാനത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയും ഒരു ഏകദേശം ഒരു അഞ്ച് മാസത്തോളം ഉപയോഗിച്ചപ്പോൾ എൻ്റെ കൊളസ്ട്രോൾ നോർമലാകുകയും എനിക്ക് വളരെ ഹെൽത്ത്ഫുള്ളായിട്ട് തോന്നി.
Yellow's just like a mastermind at this point. <laughs> No, like stabbing himself.
കാരണം എനിക്ക് ഈ കൊളസ്ട്രോൾ ഉള്ള സമയത്ത് കുറേ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു.
All right. All right, uh, the boys have now split up.
ഈ എത്നോ മെഡിസിൻ എന്ന് പറയുന്ന ശാസ്ത്ര ശാഖ നമ്മുടെ ഡോക്ടർ Sajeev Kumar, അതായത് എത്നോ മെഡിസിൻ നമ്മുടെ ഇന്ത്യയിൽ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച മഹാനായ വ്യക്തിയാണ്.
This is actually cool. Why do we go Dude, like imagine if you just literally use and in Minecraft.
നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു നിധി പോലുള്ള ഒരു മനുഷ്യനാണ് ആ അദ്ദേഹം.
This is so sick. Maybe we can with mods. I've never seen it done before.
കാരണം പല രോഗങ്ങൾക്കും അതിനുശേഷം പല രോഗങ്ങൾക്കും പല മരുന്നുകളും അദ്ദേഹത്തിൻ്റെ കൊടുത്ത് പലരും രക്ഷപ്പെട്ടതായി എൻ്റെ അറിവിലും എൻ്റെ ബോധ്യത്തിലുമുണ്ട്.
Wait a second, is this legal? Yeah. I know it's okay to the lava. Oh, it's not over. J K.
ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒരു യാതൊരുവിധ
How did they die?
കെമിക്കലോ artificial കളറോ അങ്ങനെയുള്ള യാതൊരു സാധനങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടില്ല.
I want to wonder what looks like.
നമ്മൾ നിത്യോപയോഗ സാധനങ്ങളായ ജിഞ്ചർ, കുട കുടംപുളി, കറുവപ്പട്ട, ജീരകം, വെളുത്തുള്ളി തുടങ്ങിയ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന തന്നെ സാധനങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റ്.
I mean, I'm not a physicist, but I have don't tell me.
അതുകൊണ്ട് ഏതൊരാൾക്കും ധൈര്യപൂർവ്വം വിശ്വസ്തയോട് കഴിക്കാവുന്ന ഫലപ്രദമായൊരു പ്രൊഡക്റ്റാണ്.
Hey, boys, it's off the millisecond scale fourteen. They fell off.
എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഞാൻ ഹാപ്പിയാണ്.
Millisecond.